ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക രണ്ടായിരത്തി വർഷത്തെ ആദ്യത്തെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണം ആരംഭിച്ചു വിവിധ ഇനം സാമൂഹിക സുരക്ഷാ പെൻഷന് പുറമെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം കൂടി എത്തിച്ചേരും തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റിന് എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ കൊടുത്തു തീർക്കും സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ആനുകൂല്യ വിതരണങ്ങളെല്ലാം പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത് ബജറ്റ് അവതരിപ്പിക്കാൻ പോകും പോകുമ്പ് ക്ഷേമ പെൻഷനും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുമുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഘടവും വിതരണം ചെയ്യാനാണ് തീരുമാനം കേരളത്തിന് എട്ടായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ് ചൊവ്വാഴ്ച ലേലം അവതരിപ്പിച്ചിരുന്നു വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക